സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ.
എന്റെ രാജേഷേട്ടാ, നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത പണിക്കൊക്കെ പോയത്? ആ പിള്ളേര് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞോണ്ട് നിങ്ങൾക്കെന്താ കുഴപ്പം? എന്നിട്ട് അവരെ അടിച്ചോടിക്കാൻ നിങ്ങളും നിങ്ങളുടെ കുറെ ആൾക്കാരും. എന്തിനാ വെറുതെ?
മതി, നീ നിർത്തിക്കോ. നിനക്കറിയാത്ത കാര്യത്തെക്കുറിച്ച് നീ സംസാരിക്കണ്ട.
ഓ.
കഷ്ടപ്പെട്ട് പണിയെടുത്തും കടം വാങ്ങിയും അതുങ്ങളുടെ തന്തമാരെ കോളേജിൽ വിടുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ കണ്ട പാർക്കിലും ബീച്ചിലും പോയിരിക്കാനല്ല. പിന്നെ ഈ നാട്ടിൽ ഇതൊക്കെ നടക്കണമെങ്കിൽ ഞാനും ഈ സംഘടനയും ഇല്ലാണ്ടാവണം, മനസ്സിലായ?
ഉവ്വ, ഇതെപ്പോഴും പറഞ്ഞാ മതി.
നീ ആ ഷർട്ടൊക്കെ എടുത്തേ.
രാജേഷേട്ടാ, ഇപ്പൊ തന്നെ ഇവിടെ ആരൊക്കെയോ ചുറ്റിപ്പറ്റി നിൽക്കണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂട്ടാ.
അതൊന്നുമില്ല, പേടിക്കണ്ട. ഞാൻ ഇറങ്ങാ, നീ കഥ കടച്ചോ.
രാജേഷേട്ടാ, സൂക്ഷിച്ചു പോണേ.
ആ ശരി.
രാജേഷേ.
ആ, ഇതെവിടുന്നാ?
ഞാൻ ടൗൺ വരെ ഒന്ന് പോയി.
ജോസേട്ടാ, ഇന്ന് TV ഒന്നും കണ്ടില്ലേ?
എന്താ വല്ല ഹർത്താലുണ്ടോ നാളെ?
ഹൈ, ഇന്നാ പിള്ളേരെ തല്ലിയൊടിച്ചത് ഞങ്ങളല്ലേ. അവൻ്റെയൊക്കെ ഒരു പ്രേമം.
ഓഹോ, നിങ്ങളല്ലേ എംബോക്കിതരൊക്കെ കാണിച്ചേ? കഷ്ടം.
അതെന്താ ജോസേട്ടാ അങ്ങനെ പറഞ്ഞേ?
പിന്നല്ലാണ്ട് രാജേഷ് പറഞ്ഞുകൊണ്ടൊന്നും തോന്നരുത്. ഇവിടെ ഇതാണ് ഇത്രയും വലിയ പ്രശ്നം. ഈ ഒരാഴ്ചത്തെ കാര്യം തന്നെ എടുത്തു നോക്ക്. സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, പള്ളിയിലച്ഛൻ്റെ പീഡനം, പൂജാരി പീഡിപ്പിക്കുന്നു, മദ്രസയിലെ പാവം കുട്ടികളെ പൂട്ടിയിട്ട് കൂട്ട ബലാത്സംഗം ചെയ്യുന്നു, പാലക്കാട് രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നു. ഇത്രയൊക്കെ ആയിട്ട് നീ നിന്റെ സംഘടന ഒരു ചെറുവിരൽ അനക്കിയോ?
ജോസേട്ടാ അത് പറയരുത്. അപ്പൊ വീട്ടിൽ പോയി TV ഒന്നും കാണാറില്ലല്ലേ? അപ്പൊ ഞങ്ങളുടെ നേതാക്കന്മാർ ചാനലിരുന്ന് ലൈവായി പ്രതികരിക്കണ്ടോ?
<laughs> നന്നായിടാ, നന്നായി. എന്നാ പിന്നെ ഇന്നും അങ്ങനെ തന്നെ ചെയ്താൽ മതിയായിരുന്നില്ലേ? വെറുതെ ആ പിള്ളേരെ അടിച്ചു ഓടിക്കണമായിരുന്നു. അല്ലെങ്കിൽ തന്നെ അവരെന്താ ചെയ്തേ? അവരവിടെ ചെന്നിരുന്ന് സംസാരിച്ചത്, അതോ പ്രണയിച്ചതോ? അവൻ്റെയൊക്കെ ഒരു സദാചാരം. അല്ലെങ്കിൽ തന്നെ പ്രേമിച്ച നീയൊക്കെ കാല് തല്ലി ഓടിക്കൂ. അവരവിടെ ഇരുന്ന് അനാശാസ്യം പെൺവാണിഭമൊന്നുമല്ലേ ചെയ്തേ? രാജേഷ്, വെറുതെ കണ്ണടച്ചിരുട്ടാകരുത് കേട്ടോ.
താനെന്താ ഒരു മാതിരി മോനെ വെച്ച് സംസാരിക്കണേ?
രാജേഷ്, നീ വിട്, നീ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അല്ല താൻ പറയടോ, താനെന്താ ഉദ്ദേശിക്കണേ?
ഇനി ഇതിൻ്റെ പേരിൽ കുറേ പേര് ഇറങ്ങിക്കോളും, ചുമ്മന സമരവും തേങ്ങാക്കൊലയെന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കാണാൻ ഞങ്ങളെ പോലെ കുറേ വിഡ്ഢികളും.
എന്തായാലും അവന്മാർ ഇനി വരില്ല, അതിനുള്ളതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ പോട്ടെ, വേറെ എന്തൊക്കെയാടാ വിശേഷം?
പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പം ശരി, കാണാം.
പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
പ്രാർത്ഥന കഴിയാറായെന്ന് തോന്നണേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യ
ഹായ് അച്ഛാ.
ആ അമ്മക്കുട്ടി, അമ്മ എവിടെയാ?
അമ്മേ, ദേ അച്ഛൻ വന്നു.
നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു മനുഷ്യ?
അതൊരു പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു.
മീറ്റിംഗ്, നിങ്ങളുടെ മീറ്റിംഗ് ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനൊന്നും പറയണില്ല.
ഇതെന്താ വരയ്ക്കണേ?
അച്ഛന്റെ അമ്മേന് ഫോട്ടോ.
ആ ആണോ? ഏത് ഫോട്ടോ?
ആ ഫോട്ടോ.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്യക്കാരാ, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരന്റെ കണ്ണിലെ കരടെടുത്തു കളയുവാൻ നിനക്ക് കാഴ്ച തെളിയും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
കണ്ണില്ലാത്തവനുക്ക് കാഴ്ചയ്ക്കാ മൂന്ന് കണ്ണട, രണ്ടെണ്ണം പൊട്ട, ഒന്നില് ചില്ലേ ഇല്ല. ചില്ല് വാങ്ങാൻ ചെന്നപ്പോ ചില്ല് വാങ്ങാൻ ചെന്നപ്പോൾ ചില്ല് കട മൂന്നെണ്ണം, രണ്ടെണ്ണം പൂട്ടി, ഒന്ന് തുറന്നതേ ഇല്ല.